ബദറുൽ മുനീറിൻ്റെ ചേലില് ബദറൊളി ഒത്തവനാണവൻ, ബദറുൽ മുനീറിൻ്റെ ചേലില് ബദറൊളി ഒത്തവനാണവൻ, ബദരീങ്ങളെ പെറ്റ നാട്ടില്.
വാ ടീച്ചർ, ടീച്ചറെ പിന്നെ കല്യാണം
ആ ആ കല്യാണം ഒന്നും ആയിട്ടില്ല.
ഉത്തരം ഞാൻ പറയാം.
ആ ആ എന്താ ആ ആ ക്ഷണിക്കുന്നു.
അനുയോജ്യരായ വരന്മാരിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു. അതാണ്.
ആ ഉണ്ട്, ആ അങ്ങനെ ഉണ്ട് അല്ലേ ടീച്ചർ?
ആ
അപ്പൊ ഇത് അങ്ങനെയും കൂടെ പറയുന്നുണ്ട് ഞങ്ങള്. ഏ നല്ല വരന്മാരെ കിട്ടുകയാണെങ്കിൽ നമുക്ക് നോക്കിക്കൂടെ
തീർച്ചയായിട്ടും.
അതെ അതെ, ആയിക്കോട്ടെ.
ടീച്ചർ? ഇൻഷാ അല്ലാ നടക്കട്ടെ, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. ഇപ്പൊ ഈ വരുന്നത് സലീമ ടീച്ചറാണ്, പള്ളിക്കാപ്പറ്റ ബ്ലൈൻഡ് സ്കൂളിലെ മ്യൂസിക് ടീച്ചറാണ്. പക്ഷേ നല്ലൊരു മികച്ച ഗായികയാണ് കേട്ടോ. നിങ്ങളൊന്ന് അറിയണം, കാഴ്ച പരിമിതി ഉണ്ടെങ്കിലും അതൊക്കെ അതിജീവിച്ചുകൊണ്ട് ഒരുപാട് കുട്ടികൾക്ക് പിന്നെ ഈ പാട്ടുമായി ബന്ധപ്പെട്ട സംഗതികൾ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു നല്ലൊരു ഗായികയെ പരിചയപ്പെടുത്തുന്നു. ടീച്ചർ ഹായ്, എന്തൊക്കെയുണ്ട്?
ഹായ്. നല്ലത്.
ഉഷാറല്ലേ? പിന്നെ നിസാർ സാറാണ് ഇവിടുത്തെ മ്യൂസിക് ടീച്ചറായ നിസാർ സാറാണ് വിളിച്ചത്.
ആ ഉഷാറാ.
എന്തപ്പം നിങ്ങളെ വിളിപ്പിക്കുന്നതിൽ വെറുതെ ആവൂലല്ലോ. ഏ
ഇല്ല ഇല്ല.
എന്താ വിശേഷം? വീട് എവിടെ
വീട് തൃശ്ശൂർ ജില്ലയിൽ കുന്നംകുളം അടുത്ത് ചമ്മന്നൂർ.
ടീച്ചറെ? വീട്ടിലാരൊക്കെയുണ്ട്?
അതിൻ്റെ ഓഡിയോ ഒന്ന് നോക്കിക്കോളൂ.
എൻ്റെ വീട്ടിൽ ഉപ്പ, ഉമ്മ, രണ്ട് ബ്രദേഴ്സ്, പിന്നെ ഒരു സിസ്റ്റർ, ബ്രദറിൻ്റെ വൈഫ്, മോൾ, രണ്ട് മക്കൾ.
ആ ആ ആ ആണ്. ജന്മ ഏത് കാഴ്ച ആദ്യം മുതലേ ഇല്ല, ജന്മന ഇല്ല.
ജന്മന ഇല്ല.
ഒരു ബാബു ഒരു പാട്ട് പഠിപ്പിക്കല്ലേ അല്ലേ? എന്നാ ഒരു ഒരു മാപ്പിളപ്പാട്ടിൽ തുടങ്ങാം നമുക്ക്. അപ്പോൾ നമുക്ക് ഓരോരോ വരികൾ രണ്ടുപേരും മതി, മറ്റേ കോപ്പിറൈറ്റ് വരിച്ചിട്ടാ ടീച്ചറെ കേട്ടാ.
Okay okay
okay, നല്ല ഇഷ്ടപ്പെട്ട ജനങ്ങൾക്കും നിങ്ങൾക്കും ഇഷ്ടപ്പെട്ട ഒരു മാപ്പിളപ്പാട്ടിൽ തുടങ്ങാം.
ഓക്കെ.
ആ
അഖില് മണക്കണൊരറയില് വർണ്ണത്തുകില് ഞൊറിഞ്ഞിവളിരിക്കണ്, മുകില് മാഞ്ഞൊരു മനസ്സില് നല്ല തകില് താളമിന്നുയരണ.
ഫന്റാസ്റ്റിക്, എക്സലൻ്റ് എന്ന് പറയല്ലോ, വെറുതെ അല്ല കേട്ടോ നിസാർ ബാബു. നിസാർ മാഷ് വെറുതെ അല്ല നമ്മളെ ഇങ്ങോട്ട് വിളിപ്പിച്ചത്.
Thank you thank you.
എവിടെ പഠിച്ചതൊക്കെ?
ഞാൻ സ്കൂള് കുന്നംകുളം ബ്ലൈൻഡ് സ്കൂളായിരുന്നു.
ആ ആ
അതിനുശേഷം പിന്നെ സാധാരണ സ്കൂളിൽ എട്ട് മുതൽ പ്ലസ് ടു വരെ പഠിച്ചു. അത് കഴിഞ്ഞിട്ട് ഡിഗ്രിയും പി ജിയും പാലക്കാട് ചെമ്പൈ മ്യൂസിക് കോളേജിലായിരുന്നു.
കോളേജിൽ പഠിച്ചു അല്ലേ? ഈ എവിടൊക്കെ പാ ഇപ്പോൾ സ്കൂളിൽ വർക്ക് ചെയ്യുന്നു, അപ്പോൾ പുറത്ത് ട്രൂപ്പിൻ്റെ കൂടെയോ അല്ലെങ്കിൽ ഈ റിയാലിറ്റി ഷോകളിലോ അതുമല്ലെങ്കിൽ മറ്റു ഷോൻ്റെ കൂടെ ഒക്കെ പാടിയിട്ടുണ്ട്.
അതെ.
അങ്ങനെ എന്ത് എക്സ്പീരിയൻസ് ഉണ്ടോ?
പുറത്ത് വെച്ചാൽ എൻ്റെ ഉപ്പേൻ്റെ കൂടെ കുറച്ച് പ്രോഗ്രാംസൊക്കെ ഇങ്ങനെ ചെയ്യും, ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഉപ്പേൻ്റെ ഫ്രണ്ട്സുകൾ, ഉപ്പ ഒരു തബലിസ്റ്റാണ്.
ആണല്ലേ? ആ
അപ്പോൾ അങ്ങനെ ഉപ്പേൻ്റെ കൂടെ കുറച്ച് പ്രോഗ്രാംസൊക്കെ അങ്ങനെ ചെയ്യും.
ചെയ്തിട്ടുണ്ട് അല്ലേ? അപ്പോൾ എന്താ ശരിക്കും ചാനൽക്കുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, നിങ്ങളെ വോയിസ് കേട്ടിട്ട് എനിക്കിങ്ങനെ പിന്നെ ചാനൽക്കുള്ളൊരു സംഭവം ഉണ്ടല്ലോ. ഏ അതെന്താ അങ്ങനെ പോവാത്തത്?
ചാനലിൽ പോകാന്ന് വെച്ചാൽ എൻ്റെ എന്താ പറയുക, കുറച്ച് ഈ ഇഷ്യൂസ് കാരണം കൊണ്ട് പോയില്ല, അത്രയേ ഉള്ളൂ.
ആണല്ലേ?
ഉം.
ആയിക്കോട്ടെ, ഇഷ്യൂസൊക്കെ ഞങ്ങൾ ചോദിക്കണില്ല, ടെൻഷൻ ആക്കണില്ല. നമുക്കതല്ലല്ലോ ആവശ്യം, ഇഷ്യൂകളല്ല ആവശ്യം.
ഉം.
ഏ നമുക്ക് സന്തോഷമാണ് വേണ്ടത്.
ഉം.
പിന്നെ എങ്ങനെ ഇത് പിന്നെ കാഴ്ചയില്ലെങ്കിലും എങ്ങനെ ഇതൊക്കെ ഈ ഒരുപാട് കാര്യങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത് ഇങ്ങനെ വലിയ ഒരു കോഴ്സൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നു, ഇതൊക്കെ എങ്ങനെ എങ്ങനെ ടേണിംഗ് പോയിന്റ് ലൈഫിൽ ആദ്യമായിട്ട് പാടുന്ന മനസ്സിലാക്കിയതാരാ?
പാടുന്നു മനസ്സിലാക്കിയത് എൻ്റെ വീട്ടുകാർ തന്നെയാണ്.
ഉം.
ഞാൻ ചെറുപ്പത്തിൽ പാടുന്നവർ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഉപ്പയും ഉമ്മയൊക്കെ.
ഉം. ഉം.
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ സ്കൂളിലെത്തി, കുന്നംകുളം ബ്ലൈൻഡ് സ്കൂളിലെത്തി.
ഉം.
അവിടുത്തെ മ്യൂസിക് ടീച്ചേഴ്സാണ് എനിക്ക് അങ്ങനെ പാട്ടൊക്കെ ആദ്യമായിട്ട് പഠിപ്പിച്ചു തന്നത്.
ഉം. ഉം. ഉം.
എൻ്റെ എൻ്റെ ഗുരു എന്ന് പറയുന്ന അവിടുത്തെ ടീച്ചേഴ്സാണ്, ആര്യ ടീച്ചറും പ്രസന്ന ടീച്ചറും.
ഉം. ഉം. ഉം.
അവരാണ് എൻ്റെ ഗുരുക്കൾ.
ഉം.
അപ്പോൾ അവരാണ് എന്നെ അങ്ങനെ ഈ കർണാട്ടിക് മ്യൂസിക്കും കുറച്ച് അങ്ങനെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് അങ്ങനെ കലോത്സവത്തിനൊക്കെ പങ്കെടുപ്പിച്ച് അങ്ങനെയൊക്കെയായിരുന്നു.
ഉം. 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 ആണല്ലേ? സ്കൂൾ പഠിക്കണ സ്റ്റേറ്റ് കലോത്സവത്തിന് പങ്കെടുത്താ?
സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിൽ രണ്ട് പ്രാവശ്യം കലാതിലകമായിരുന്നു.
കലാതിലകായിരുന്നു. ആഹാ, കുഴപ്പമില്ലല്ലോ. എങ്ങനെ ഈ നിലയിൽ എത്താനുള്ള കാരണം എന്താണ്? ആരുടെ സപ്പോർട്ടാണ്? കാരണം നിങ്ങൾക്ക് പൂർണ്ണമായിട്ടും കാഴ്ചയില്ല, പക്ഷേ ഒരുപാട് കഴിവ് ദൈവം തന്നിട്ടുണ്ട്. എങ്ങനെ എന്ത് തോന്നുന്നു ഇപ്പോൾ? ഒരു പക്ഷേ പാ ആ
ഞാൻ മ്യൂസിക് കൂടെ കൊണ്ടുപോകണമെന്ന് വിചാരിച്ച ഒരാളായിരുന്നു.
ഉം.
അതായത് വേറെ എന്തെങ്കിലും സബ്ജക്റ്റ് എടുത്ത് പഠിച്ചിട്ട് അതിൻ്റെ കൂടെ മ്യൂസിക് കൊണ്ടു പോകണമെന്ന് വിചാരിച്ച ഒരാളായിരുന്നു.
ഉം.
പക്ഷേ എൻ്റെ ഉപ്പയാണ് എന്നെ അങ്ങനെ നിർബന്ധിച്ച് മ്യൂസിക് കോളേജിൽ പഠിക്കണം എന്ന് പറഞ്ഞിട്ട്.
ഉപ്പാൻ്റെ പേരെന്താ?
ഉപ്പാൻ്റെ പേര് മുഹമ്മദ് എന്നാണ്.
ഇൻഷാ അല്ലാ. ഓക്കെ,
അപ്പോൾ അവരുടെ ഒരു നിർബന്ധത്തിന് അങ്ങനെ ഞാൻ ചേർന്നു. പക്ഷെ അതെനിക്ക് തന്നെ ഗുണമായി എന്ന് പറയാം.
പാടല്ലേ? ഇന്നൊരു പാട്ടും കൂടെ പാടോ? ആ, ഓക്കെ.
ഓക്കെ. आपकी नजरों ने समझा प्यार के काबिल मुझे, दिल की धड़कन ठहर।
ബാബു, നിസാർ സാർ ഉണ്ടല്ലേ കൂടെ?
ആ, അതെ അതെ.
വള്ളിക്കാപ്പറ്റ ബ്ലൈൻഡ് സ്കൂളിൽ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഒരുപാട് കലാകാരന്മാരെ പാട്ടുകാരെ വളർത്തിയ സാറാണിത്. സാറേ, എന്തപ്പോ ഞങ്ങൾ വിളിക്കാനുള്ള കാരണം എന്ത് തോന്നുന്നു? മൈക്കച്ചോ.
നല്ല നല്ലൊരു ഗായികയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുക എന്നുള്ളത് എനിക്കവരെ അറിയുന്ന നിലയ്ക്ക് അതൊരു ഒരു ബാധ്യതയാണല്ലോ.
ആ ആ ആ ആ എന്ത് തോന്നുന്നു അവരെ കുറിച്ച് പറയണ്ടേ?
അപ്പോൾ വളരെ നല്ല സിംഗറാണ്, വളരെ ആത്മാർത്ഥമായിട്ട് പഠിപ്പിക്കും.
ആ
പക്ഷേ ആളുകൾക്ക് ആളുകൾക്കിടയിൽ എന്ത് ചെയ്യില്ല, ടീച്ചർ നല്ലൊരു സിംഗറാണെന്നോ അല്ലെങ്കിൽ നല്ലൊരു ടീച്ചറാണെന്നോ ഉള്ള ഒരു ധാരണ ഉണ്ടാക്കാൻ ടീച്ചർക്ക് പറ്റിയിട്ടില്ല എന്നുള്ളതാണ്.
ഓക്കെ.
പക്ഷേ എനിക്കറിയാം.
ആ
അപ്പോൾ എപ്പോഴും ഗാനമേളകൾക്കൊക്കെ പഠിപ്പിക്കുമ്പോൾ ഞാൻ അപ്പുറത്ത് ഇപ്പുറത്തേക്ക് മാഷും ദാ അത് സലീമ ടീച്ചർ പഠിപ്പിച്ചാട്ടോ, അത് സലീമ ടീച്ചർ പഠിപ്പിച്ചാൽ ഞാൻ അങ്ങോട്ട് പറയുക ചെയ്യുക.
ആ ആ ആണല്ലേ? ആ, ഓക്കെ, അടിപൊളി പാട്ടാണല്ലേ?
ആ അസലായിട്ട് പാടും, അസലായിട്ട് പഠിപ്പിക്കുകയും ചെയ്യും.
അസലല്ലേ, പഠിപ്പിക്കുകയും ചെയ്യല്ലേ? ബാബു, ഇതെൻ്റെ സുഹൃത്ത് ഇല്യാസ് ബാബു കേട്ടോ.
ഉം.
ആ
ഏഹ് ഇവിടുത്തെ പിന്നെ പ്രേക്ഷകർ കൂടെ പറഞ്ഞു കൊടുക്കുകയാണ്.
അതെ അതെ അതെ,
പിന്നെ ബാബു ബിസിനസ്സുകാരനാണ്, അൽഹംദുലില്ലാ, ഞങ്ങൾ ഒരുമിച്ച് പഠിച്ച ആളാണ്.
വളരെ സന്തോഷമാണ്.
നല്ല ഒരു എന്താ പറയുക, നല്ല എന്താ പറയുക, ഒരുപാട് ചാരിറ്റി കാര്യം ചെയ്യുന്ന ബാബു.
ആ
ഈ പാട്ട് കേട്ടപ്പോൾ എന്താ തോന്നിയത്? ഞാൻ വിളിച്ചത് നഷ്ടമായോ?
പാട്ട് കേട്ടപ്പോൾ അല്ലല്ല, നഷ്ടമായിട്ടില്ല.
ബാബുവിന് തിരക്കിനിടയിലാണ് ഞാൻ വിളിച്ചത് സാർ ആനക്കയത്തുനിന്ന്.
അല്ല,
ഉം.
പക്ഷെ ബാബു ഒരുപാട് തിരക്കുണ്ടായിരുന്നു. ഇപ്പൊ എന്ത് തോന്നുന്നു ഇവിടെ വന്നപ്പോ?
നഷ്ടമായിട്ടില്ല. നല്ല നല്ല മാധുര്യമുള്ള സൗണ്ട്.
ആ, എന്ത് തോന്നുന്നു? സൗണ്ടിലെ അടിപൊളി.
അതെ.
അപ്പോ ബാബു
ആ, ഒന്നും പാടെ പാടിക്കോട്ടെ. അതെ.
പാടിക്കോട്ടെ, ഒന്നല്ല രണ്ടെണ്ണൂടെ. ടീച്ചറേ, എന്താ നല്ല നിഷ്കളങ്കമായ പുഞ്ചിരിയാണ്, അൽഹംദുലില്ലാ.
ആയിക്കോട്ടെ, പാട്ട്.
ഇഹലോകവാസികൾക്ക് അനുഗ്രഹകാലമായി മക്കയിൽ ഹാഷിം നബി അമീനുള്ള ജാതനായി, അമീനുള്ള ജാതനായി. ഇഹലോകവാസികൾക്ക് അനുഗ്രഹകാലമായി മക്കയിൽ ഹാഷിം നബി അമീനുള്ള ജാതനായി, അമീനുള്ള ജാതനായി.
ടീച്ചർ, നിങ്ങൾക്ക് പിന്നെ എന്ത് തോന്നുന്നു ഇപ്പോൾ ഇങ്ങനെയൊക്കെ പാട്ടില്ലായിരുന്നുവെങ്കിൽ ഒരു പക്ഷെ എന്താവുമായിരുന്നു?
പാട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ഇപ്പം വേറെ വല്ല സബ്ജക്റ്റൊക്കെ എടുത്ത് അങ്ങനെ ഒരു ഭാഗത്തൊതുങ്ങി ഇങ്ങനെ ഇരിക്കുന്നൊരു ആയിരിക്കും.
കുട്ടിയായിരിക്കും അല്ലേ? ആയിരിക്കും അല്ലേ? ഇപ്പോൾ എങ്ങനെ എല്ലാ കാര്യങ്ങളും സ്വന്തം തന്നെ ചെയ്യും?
ആ, ചെയ്യും ചെയ്യും, ഒരു പ്രയാസവും ഇല്ല ഇല്ല.
അതൊന്നും പ്രയാസമില്ല? പ്രയാസമില്ല അല്ലേ? ഇവിടെ എന്നാ നാട്ടിൽ പോകാറുള്ളത്? കുന്നംകുളത്തേക്ക്
നാട്ടിൽ ലീവുള്ള ടൈമിലൊക്കെ പോവും.
പോവില്ലേ?
ഉം.
ആണല്ലേ?
ഉം.
അപ്പോൾ നമുക്ക് എന്തെങ്കിലും കഴിവുണ്ടെങ്കിൽ അത് സപ്പോർട്ട് ചെയ്യാൻ ആളുണ്ടെങ്കിൽ നമുക്ക് ആ കഴിവിൽ എത്തിച്ചേരാം. അതാ ടീച്ചറുടെ ഒപ്പീനിയൻ എന്താ?
അത് തീർച്ചയായിട്ടും എത്തിച്ചേരാം.
ആ, എത്തിച്ചേരാൻ പറ്റൂല്ലേ?
ഉം, ഉം, പറ്റും.
നമ്മൾ മറ്റു തടസ്സങ്ങളൊന്നും ഒന്നുമല്ല, കാഴ്ച പരിമിതര അല്ലെങ്കിൽ വേറെയുള്ള പ്രയാസങ്ങൾ പിന്നെ അതൊന്നും ഒരു തടസ്സമല്ല.
ഏയ്, അതൊന്നൊന്നല്ല, അതൊന്നും ഒരു തടസ്സമല്ല.
ആ, എന്താ തോന്നുന്നത് മറ്റുള്ളവർക്ക് എന്താ പറഞ്ഞു കൊടുക്കാനുള്ളത്? പക്ഷെ ഒരുപാട് ആളുകൾ എല്ലാ കഴിവുണ്ട് ബാബു, ഒരു തടസ്സവും ഇല്ല, കാഴ്ചയുണ്ട്, അല്ല ആരോഗ്യം ഉണ്ടായിട്ടും കഴിവുണ്ടായിട്ട് മുന്നേറാൻ പറ്റുന്നില്ല.
ഉം.
എന്താ അവരോട് എന്താ പറഞ്ഞു കൊടുക്കാനുള്ളത്?
അത് നമ്മൾ നമ്മുടെ ഈ പരിമിതികൾ വെച്ചിട്ട് എനിക്ക് അങ്ങനെയാണല്ലോ അയ്യോ അങ്ങനത്തെ ഒരു ഇതിലിരിക്കരുത്. നമ്മൾ നമ്മുടേതായൊരു ഇതിൽ എനിക്ക് എനിക്ക് അതൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു തോന്നലുണ്ടായിട്ട് അത് ഇറങ്ങി പ്രവർത്തിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നല്ല പോയിന്റ്. ആ ആ
പിന്നെ മറ്റുള്ളവരുടെ സിമ്പതി അതും ആവശ്യമില്ല.
പറയാനുള്ളത് ആ ആ നമ്മളാ ആവശ്യമില്ല, സിമ്പതി അല്ല വേണ്ടത് അല്ലേ?
വേണ്ട വേണ്ട, അതൊരിക്കലും വേണ്ട.
ഓക്കെ, വേണ്ട, നല്ല പോയിന്റ്. എന്നാ ഒരു പാട്ടൂടെ പാടും നിങ്ങൾ?
ഓക്കെ.
ഓക്കെ.
ബദറുൽ മുനീറിൻ്റെ ചേലില് ബദറൊളി ഒത്തവനാണവൻ, ബദറുൽ മുനീറിൻ്റെ ചേലില് ബദറൊളി ഒത്തവനാണവൻ, ബദരീങ്ങളെ പെറ്റ നാട്ടില്.
വാ,
എന്തോ എന്തെങ്കിലും ഒന്ന് പറഞ്ഞുതരേ. ഏ ഗംഭീരമായിട്ട് പാടി അതിലുണ്ടായിരുന്നല്ലേ?
ആ, ഗംഭീരമായിട്ട് പാടി. ടീച്ചറുടെ വക ഒരു കോൺട്രിബ്യൂഷൻ ഒക്കെ ഉണ്ടായിരുന്നു അതിൽ ലാസ്റ്റ്.
ഞങ്ങൾക്ക് വിലയിരുത്താൻ അറിയില്ല, ഇനി ഞങ്ങൾക്ക് ആസ്വദിക്കാൻ അറിയുള്ളൂ.
അതെ അതെ
സംഗീത അധ്യാപകനായ താങ്കൾക്കറിയാം. ഏഹ് ഇനി ഒരുപാട് ചാനലിൽ വരട്ടല്ലേ ടീച്ചറെ?
അതെ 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 അതെ
ഞങ്ങൾ ഈ വീഡിയോ കാണുന്ന ആളുകൾ പിന്നെ സെൽമ ടീച്ചറല്ലേ പേര് പറഞ്ഞ്,
സലീമ.
സലീമ.
സലീമ ടീച്ചറെ സപ്പോർട്ട് ചെയ്യുക, പിന്നെ വിവിധ ചാനലുകളിലേക്ക് അവസരങ്ങൾ കൊടുക്കുക അല്ലേ? നല്ല ഒരു എന്താ പറയുക പ്രതീക്ഷയുള്ള നമ്മുടെ ഒരു സഹോദരിയാണ് സലീമ ടീച്ചറാണ്. ഏതായാലും സമയം നന്ദി പറയണ്ട പ്രേക്ഷകരോട്. ടീച്ചർ
എല്ലാവർക്കും ഒരുപാട് നന്ദി.
ടീച്ചർ ടീച്ചറെ പിന്നെ കല്യാണം
ആ ആ കല്യാണം ഒന്നും ആയിട്ടില്ല.
ഉത്തരം ഞാൻ പറയാം.
ആ ആ എന്താ?
അനു- അനുയോജ്യരായ വരന്മാരിൽ നിന്നും അപേക്ഷകൾ ക്ഷണിക്കുന്നു.
ആ ആ ക്ഷണിക്കുന്നു.
അതാണ്.
ആ ഉണ്ട്, ആ അങ്ങനെ ഉണ്ട് അല്ലേ ടീച്ചർ?
ആ
അപ്പൊ ഇത് അങ്ങനെയും കൂടെ പറയുന്നുണ്ട് ഞങ്ങള്. ഏ നല്ല വരന്മാരെ കിട്ടുകയാണെങ്കിൽ നമുക്ക് നോക്കിക്കൂടെ
ഉം. തീർച്ചയായിട്ടും.
അതെ അതെ,
ടീച്ചർ?
ഇൻഷാ അല്ലാ
ആയിക്കോട്ടെ.
ഇൻഷാ അല്ലാ നടക്കട്ടെ, നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക.
നടക്കട്ടെ, ഇൻഷാ അല്ലാ.
അത് നല്ലൊരു പോയിന്റായി
പ്രാർത്ഥിക്കാം.
ഉം.
അല്ലേ ടീച്ചറെ?
അതെ അതെ.
അതെ അതെ.
നിങ്ങൾ പിന്നെ ഡിമാൻഡ് എന്തുണ്ടോ? പാട്ട് പാടണമെന്നൊന്നുമില്ലല്ലോ?
ഏ അങ്ങനെയൊന്നുമില്ല.
അതിൽ ഡിമാൻഡൊന്നുമില്ല.
പ്രത്യേകിച്ചൊന്നുമില്ല.
ഒന്നുമില്ല, അൽഹംദുലില്ലാ.
നല്ല രീതിയിൽ സംരക്ഷിക്കണം.
അതെ അതെ അതെ
ആ.
സംരക്ഷിക്കണം ഇൻഷാ അല്ലാ, കിട്ടട്ടെ, നമ്മൾ ദുആ ചെയ്യാം.
അതെ. ദുആ ചെയ്യാം.
ഓക്കെ, thank you teacher. ഞങ്ങൾക്ക് Faisal vlogger എന്ന ചാനലിന് നിങ്ങളെ വിലപ്പെട്ട സമയം ഞങ്ങൾക്ക് തന്നതിന് ഞങ്ങൾ ഇവിടേക്ക് ക്ഷണിച്ച നിസാർ സാറിനും സലീമ ടീച്ചർക്കും thanks.